ഇത് നിങ്ങൾ കാണുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. നമ്മളെപ്പോഴും ഈ മത തീവ്രവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കുറേ ദിവസമായിട്ട് ചാനലുകളിലും ഫേസ്ബുക്കിലും ഒക്കെ ഞാനിങ്ങനെ കുറേ കാണുന്നുണ്ട്, കുറേയൊക്കെ വായിക്കുന്നുണ്ട്. പക്ഷെ മടുത്തു, അല്ലെ പറഞ്ഞ ജീവിതം മടുത്തു എന്ന് പറയുന്നത് സെയിം സിലബസ് ആണ്, സെയിം സിലബസ് ആണ്. റെപ്പറ്റീഷൻ അഡ്നോസിയം എന്ന് പറയാം. ഇത് തന്നെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് സ്ഥിരം. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? ഇരവാദം. ബേസിക്കലി നട്ടെല്ല് മരവിപ്പിക്കുന്ന ഇരവാദം. ഇത് ഞാൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതൊരു ഭയങ്കര ക്രൂരമായ വളരെ പൊട്ടൻ്റായിട്ടുള്ള ഒരു വെപ്പണാണ് ഇരവാദം. ഇരവാദം പ്രധാന ആയുധമായിട്ട് ഉപയോഗിക്കുന്ന എല്ലാവരും മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണിയാണ്. പരാതി പുകകൾ ഉയരുന്ന ഒരു എന്താ പറയുന്ന ഒരു അഗ്നിപർവ്വതം ഇങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കുക. ഇരവാദം, അത് അതൃപ്തികൾ, ആരോപണങ്ങൾ, കോൺസ്പിറസി തിയറീസ്. നിങ്ങൾ കാണാം ഇരവാദമൊക്കെ നമുക്ക് ഏറെ ചില ചാനലുകളൊക്കെ ഉണ്ട് കേരളത്തിൽ തന്നെ, നിങ്ങൾക്ക് അറിയാവുന്ന കുറേ ചാനലുകളുണ്ട്. എസ്പെഷ്യലി ഈ ചാനലുകൾ ആദ്യം എന്താണ്, എങ്ങനെയാണ് ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ അടുത്തിടെ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഈ നേപ്പാളിൽ നിന്ന് വണ്ടി ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ ഒന്ന് രണ്ട് സിനിമാ നടന്മാർക്ക് അതിൽ അവരെ വിളിച്ചന്വേഷിക്കും, അങ്ങനെയുണ്ട് വിഷയമുണ്ടായി. അന്നത്തെ ദിവസം ഒരു ചാനലിലെ പരിപാടി തന്നെ ഇതാണ്, എന്താണ് ദുൽഖർ സൽമാൻ പിന്നെ ഇതിനെതിരെ നടപടിയെടുക്കാൻ വിളിക്കാൻ കാരണം എന്ന് പറഞ്ഞ് പോകുന്ന മുഴുവൻ പിന്നെ കമ്മ്യൂണൽ റാൻഡാണ് പോകുന്നത്. അത് ദുൽഖർ സൽമാനും വേറെ പല സൽമാന്മാരും പല ആൾക്കാരും എല്ലാം തന്നെ ഇതിനകത്ത് പ്രതികളാണ്. പക്ഷെ ഒരു പരിപാടി പ്രധാന പരിപാടിയായിട്ട് എടുക്കുന്ന തന്നെ ഈ ഒരു വ്യക്തിയെ മാത്രം ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ട് ആ വ്യക്തിയുടെ ഐഡന്റിറ്റി സെപ്പറേറ്റ് ചെയ്തിട്ട് അതെടുത്ത് കാണിച്ചിട്ട് ഇതാണ് ഈ പ്രശ്നത്തിന് കാരണം. So this is so repetitious, hopelessly repetitious. എന്ത് പ്രശ്നം ഉണ്ടായാലും, എന്ത് പ്രശ്നം, ഒരു പച്ചമ നിന്ന് പൂച്ചയുടെ തല കറങ്ങി വീണാലും ഉടനെ എടുത്തു വെച്ചിട്ട് ഇതിന്റെ ആംഗിളാണ് നോക്കുന്നത്, അതിന്റെ കമ്മ്യൂണൽ ആംഗിളാണ് നോക്കുന്നത്. ഒരു പടം ഇറങ്ങിയാൽ എല്ലാം ഇത് പാർശ്വവൽക്കരണം, പേരാണോ പ്രശ്നം, തലയിലെ തുണിയാണോ പ്രശ്നം, അതാണോ പ്രശ്നം, ഇതാണോ പ്രശ്നം, മൊത്തം ഈ ഇരവാദങ്ങൾ എല്ലാം, വേറെ ഒന്നുമില്ല. എന്ത് പ്രശ്നം, എന്ത് യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഉടനെ അതിന്റെ കമ്മ്യൂണൽ ആംഗിൾ നിന്നുകൊണ്ട് ഈ നടത്താം. ഇതാണ് നമ്പർ വൺ ആക്ടിവിറ്റി, ഇരവാദം.
ഇത് പല രീതിയിലുണ്ട്. പക്ഷെ ഈ കമ്മ്യൂണൽ ആയിട്ടുള്ള ഇരവാദം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇതാണ് നടക്കുന്നത്. ഇനിയിപ്പോ വേറെ നിങ്ങൾ എന്ത് പറയാം, പ്രബുദ്ധമായാലും എന്തായാലും ഇത് തന്നെയാണ് നടക്കുന്നത്. ഇനി രണ്ടാമത്തെ എന്താണ്? വീരവാദം. അതാണ് സഹിക്കാൻ വയ്യാത്തത്. അത് നിങ്ങൾ ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിലൊക്കെ സ്ഥിരം കണ്ടിട്ടുണ്ട്. ഒരിടത്ത് ഇരവാദം പറയും, അവിടെ കുട്ടികൾ മരിക്കുന്നു, പോഷകാഹാരക്കുറവുണ്ട്, കുറെ ഫേക്ക് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും കൊണ്ടുവരുന്നു, ജനിതക രോഗമുള്ള കുട്ടികളെ വെച്ച് എന്തൊക്കെയായിരുന്നു കാണിച്ചു കൂട്ടിയെ. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പതിനാലായിരം കുട്ടികൾ മരിച്ചു വീഴും. ഇവിടെ ഓരോരുത്തർ പ്രസ്താവനകൾ, ഭരണാധികാരികൾ ഓരോ പ്രസ്താവന ഇറക്കാറ്. നമ്മളിത് പറയുന്നത് ഒരിക്കലും വീണ്ടും വീണ്ടും പറയുന്നത് ഒരു, അതായത് ഇതൊരു ഒരു യാഥാർത്ഥ്യം പറയുന്ന അടുത്ത ഇരവാദം പറയും, കുട്ടികൾ മരിക്കുന്നതിൽ സന്തോഷമുണ്ട്. ആർക്കാണ് സന്തോഷമുള്ളത്? കുട്ടികൾ മരിക്കുന്നവരിൽ സന്തോഷമുള്ളവരുണ്ട്. ചില ജൂത കുട്ടികളാണ് മരിക്കുന്നതെങ്കിൽ അതിൽ സന്തോഷിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്. അതൊരു കമ്മ്യൂണൽ വികാരമാണ്. സാധാരണ മനുഷ്യർക്കൊന്നും അങ്ങനെയുള്ള വികാരം ഉണ്ടാവില്ല. കുട്ടികളായാലും സ്ത്രീകളായാലും മനുഷ്യരായാലും പുരുഷന്മാരായാലും എല്ലാവരും അവരുടെ നാശം കണ്ടു നിൽക്കാൻ ഒരു സഹജീവിക്ക് കഴിയില്ല. അതാണ് ഡിഫോൾട്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ ഈ ഇരവാദം നടത്തുന്ന, ഇങ്ങനെയുള്ള വാദം നടത്തുന്നതിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം നമ്മളെങ്ങനെയാണ് ലോകത്തെ കാണുന്നത്, നമ്മളെങ്ങനെയാണ് അന്യരെ കാണുന്നത്, നമ്മളെങ്ങനെയാണ്, നമ്മുടെ വീക്ഷണം എന്താണ്, അപ്പം അതാണല്ലോ ഈ ലോകത്തെ നിർദ്ധരിക്കാനായിട്ടുള്ള ഒരു അവലോകന രീതി. നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അറിഞ്ഞോ അറിയാതെ ഇത് തന്നെ മറ്റുള്ളവരിലും അങ്ങ് ആരോപിക്കും. അപ്പോ പാലസ്തീനിലെ അല്ലെങ്കിൽ ഗാസയിലെ കുട്ടികൾ മരിക്കുന്നതിൽ ഇവർക്കൊക്കെ സന്തോഷമാണ്. കാരണം എന്താണ്? ഗാസയിലെ ഇസ്രയേലിലെ കുട്ടികൾ മരിക്കുന്നതിലും ഇസ്രയേലിലെ മനുഷ്യർ മരിക്കുന്നതിലും അവർ പീഡിപ്പിക്കപ്പെടുന്നതിലും തങ്ങൾക്ക് സന്തോഷവും ഭയങ്കര ആഹ്ലാദവും അർമാദവും ഉന്മാദവും ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അതേപോലെ ആയിരിക്കും തിരിച്ചും എന്ന് ചിന്തിക്കാനായിട്ടുള്ള ഒരു പ്രേരണ, ഒരു പ്രവണത ഉണ്ടാകുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഇവർ വെറുതെ മനഃപൂർവ്വം പറയുന്നതാണ്, ബുദ്ധി ഉപയോഗിച്ച് പറയുന്നതാണെന്ന് കരുതരുത്. So they are forced to say this. അങ്ങനെയല്ല. ഉദാഹരണമായിട്ട് ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ഒരാൾ, ഒരു എത്തിസ്റ്റ്, അല്ലെ അങ്ങനെ ഒരു ലോകവീക്ഷണം, ഒരു നാച്ചുറലിസ്റ്റിക് ഔട്ട്ലുക്ക് ഉള്ള ആൾ, ഏതെങ്കിലും ഒരു മതം, ജാതി, ഭാഷ പ്രദേശത്തുള്ള ആളുകൾ സഹജീവികളായിട്ടുള്ള മനുഷ്യരെ കൊല്ലുന്നതിനോ അവർ കൊല്ലപ്പെടുന്നത് കേൾക്കുന്നതിലോ ഒന്നും യാതൊരു ഉത്സാഹമോ ഉന്മേഷമോ ആവേശമോ സന്തോഷമോ ഒന്നും ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല. മറിച്ച് ശോകവും ദുഃഖവും ആശങ്കയും മാത്രമായിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണ് നമ്മുടെ ബ്രെയിൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ബ്രെയിൻ മാത്രമല്ല, മിക്കവാറും ജീവികളുടെ എല്ലാം ബ്രെയിൻ അങ്ങനെ തന്നെയാണ്. കൂട്ടരോടുള്ള, അത് നമ്മൾ ഒരു ഒരു കൊച്ചുകുട്ടി, അത് നമ്മുടേതല്ലാത്ത ഒരു മനുഷ്യക്കുട്ടി മരിക്കുമ്പോൾ, അല്ലെ മനുഷ്യക്കുട്ടിക്ക് അപകടം ഉണ്ടാവുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ആ ഒരു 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 ആധി അതായിരിക്കില്ല ഒരു ചിമ്പൻസിയുടെ കുട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു കുരങ്ങന്റെ കുട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പട്ടിക്കുട്ടി പൂച്ച, ഇങ്ങനെ ഇങ്ങനെ പോകുന്ന അനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇതെല്ലാം ഇൻബിൽറ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ എവിടെയും യൂണിവേഴ്സിറ്റി പോയി പഠിക്കുന്ന കാര്യമൊന്നുമല്ല.
പക്ഷെ ഇവരെങ്ങനെയാണ്, ഇവരുടെ ബയസ് വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെയാണ് ചിന്തിക്കുന്നത്, അതുകൊണ്ട് മറ്റുള്ളവരും തങ്ങളെ പോലെ ചിന്തിക്കുന്നു എന്നുള്ള ഒരു ബയസ് വരും. അതുകൊണ്ടാണ് ഈ ഇരവാദം ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും യാഥാർത്ഥ്യം വരുമ്പോൾ അതും എടുത്ത് ഇരവാദമാക്കിയിട്ട് തിരിച്ച് മറ്റുള്ളവരെ അധിക്ഷേപിക്കും. സോ ഇരവാദം ഉന്നയിക്കുന്ന എല്ലാവരെയും നിങ്ങൾ നോക്കൂ, they will dehumanise other people. മറ്റുള്ളവർ കുറഞ്ഞ മനുഷ്യരാണ്. അവർ ഈ മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഗതിയില്ല, ഇത് വരുന്ന ഒരു മത ആശയമാണ്. നിങ്ങൾ മിക്ക മതങ്ങളിലും മറ്റുള്ളവർ, അന്യർ എന്നുള്ളൊരു വൃത്തിഹീനര്, നജസ്, അല്ലെ ഇപ്പോ ഹിന്ദു മതത്തിൽ തന്നെ എന്താണ് അയിത്തമുള്ളവർ, അല്ലെങ്കിൽ ബൈബിളിൽ ഒക്കെ പറയുന്ന പുറംജാതി, അല്ലെങ്കിൽ ജെന്റൈൽസ്, ഇതൊരു മതാശയമാണ്. കമ്മ്യൂണിസ്റ്റ് ബൂർഷ നശിപ്പിക്കപ്പെടാ, ഇവൻ കഴുത്ത് കൊന്ന കൊന്നാലും കുഴപ്പമില്ല, ബൂർഷ, പെറ്റി ബൂർഷയൊക്കെ ഭയങ്കര നിന്ദ്യരാണ്, പിന്നെ ലേബർ ക്യാമ്പിലോ ഗുലാഗുകളിലോ ഒക്കെ അയക്കേണ്ട മനുഷ്യരാണ്. ഇങ്ങനെ ഒരു അധമരായിട്ടുള്ള, മോശക്കാരായിട്ടുള്ള, സ്വന്തം ദൈവത്തെ പിന്തുടരാത്ത, ഞങ്ങളുടെ ദൈവത്തെ പിന്തുടരാത്ത, ഞങ്ങളുടെ ഐഡിയോളജിയെ പിന്തുടരാത്ത, ഞങ്ങളുടെ പാർട്ടിയെ പിന്തുടരാത്ത മനുഷ്യർ എല്ലാം മോശക്കാരാണ്, വൃത്തികെട്ടവരാണ്, അവഗണിക്കപ്പെടേണ്ടവരാണ്, അവർ കുറഞ്ഞ മനുഷ്യരാണ് എന്ന് ചിന്തിക്കുന്ന ഒരു മതാശയം നിങ്ങൾക്കെല്ലാ ഈ ആദ്യത്തെ നാല് മതങ്ങളിലും വ്യക്തമായിട്ട് കാണാൻ കഴിയും. കേരളത്തിൽ തന്നെ എടുത്തു നോക്കൂ, മറ്റു മനുഷ്യരെ വളരെ ഡീഹ്യൂമനൈസ് ചെയ്ത് സംസാരിക്കുന്നവരെല്ലാം തന്നെ ഈ നാല് മതങ്ങളിൽ ഏതെങ്കിലും പെട്ടവരായിരിക്കും. അവർ ആളുകളെ ബഹിഷ്കരിക്കും, മനുഷ്യത്വമുണ്ടോ എന്ന് ചോദിക്കും, മനുഷ്യനാണോടാ എന്ന് ചോദിക്കും, ആ ഇന്ന ഇവൻ അത് മോശമാണ്, മാലിന്യങ്ങളുമായി കമ്പയർ ചെയ്യും, മാലിന്യങ്ങളുമായിട്ടൊക്കെ ചേർത്തായിരിക്കും എല്ലാം വിളിക്കും. ഇത് എവിടുന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ ആ മതബോധത്തിൽ നിന്ന് വരുന്നതാണ്. ഇതിന്റെ അടിസ്ഥാന കാരണം ആ മതബോധമാണ്. Whether you are a party person or whether you belong to any particular community or you know, what I mean. ആ ഒരു ബോധം വന്നു കഴിഞ്ഞാൽ അത് വളരെ ട്രൈബലാണ്, അതിൻ്റെ ഒരു എക്സ്ട്രീമിലേക്ക് പോകും. ഈ ഇരവാദം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ കാര്യമല്ല എന്നാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇരവാദം വളരെ എക്സ്ട്രീംലി ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇരവാദം ഉന്നയിക്കുന്ന ഒരു മനുഷ്യന് അവന്റെ ലോകവീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അലങ്കോലപ്പെട്ട പ്രക്ഷുബ്ധമായ ഒരു ലോകവീക്ഷണമാണ്. അവനൊരു പരാതി മെഷീനാണ്. അപ്പൊ ഇവന്റെ ഈ പരാതികളൊക്കെ ആരാണ് കേൾക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ പരാതി പറയുന്നതിനോട് തിരിച്ച് ഇതേ കണക്ക് പരാതികൾ പറയുക, പാർശ്വവൽക്കരണം അവകാശപ്പെടുന്നവനോട് തിരിച്ചു പാർശ്വവൽക്കരണം അവകാശപ്പെടുക. ഇത് മാത്രമാണ് സാധുവായിട്ടുള്ള ഒരു കാര്യം. ഈ എല്ലാത്തരം വയലൻസിനും പ്രതിവിധി എന്ന് പറഞ്ഞാൽ കൗണ്ടർ വയലൻസ് മാത്രമാണ്. അൺഫോർച്ചുനേറ്റ്ലി ലോകത്തന്നും അങ്ങനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. വേറെ ഒന്ന് ഇപ്പൊ ഹമാസിനോട് ചർച്ച എന്ന് പറയുന്നതേ ഉള്ളൂ. ഹമാസിനോട് ചർച്ച ചെയ്തിട്ട് എന്ത് കാര്യം? ഹമാസ് ചർച്ച ചെയ്താൽ പറയും, ആ അയ്യോ അതും ഒരു ഞങ്ങളുടെ വയലൻസ് കണ്ട് പേടിച്ച് അവർ ചർച്ചയ്ക്ക് വന്നു എന്ന് വരും. അതേപോലെ ഉള്ളൂ. ഒന്ന് ഇരവാദം, രണ്ട് വീരവാദം.
ഈ വീരവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, എസ്പെഷ്യലി ഇസ്രയേൽ, ഹമാസ്, എല്ലാ രീതിയിലും എന്താണ് ഇസ്രയേൽ ഭയങ്കര പ്രശ്നമാണ് നടക്കുന്നത്, അതാണ് നടക്കുന്നത്, ഇത്രയും നശിച്ചു, ഗാസ മുന്നേയും പിന്നെയും പടമൊക്കെ കാണിക്കും. എന്നിട്ട് ഇപ്പൊ അവസാനവും പറയുന്നത് എന്തായിരിക്കും? ഇതാ ഇപ്പൊ ഇസ്രയേൽ ആകെ തകർന്ന് കിടക്കുകയാണ്, ഇസ്രയേലിന് ഒരു രക്ഷയില്ല, ജനോസൈഡ് എന്നായിരിക്കും പറയുന്നത്. പക്ഷെ ജനോസൈഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. എപ്പോഴും ഇര വിജയിക്കുന്ന ജനോസൈഡ്, ഇരയായിരിക്കും എപ്പോഴും വിജയിക്കുന്നത്. ഇത് പാർട്ടിക്കാരായാലും നോക്കുക, അവർ ഇലക്ഷൻ നോക്കുക, വേറെ ഏതെങ്കിലും രീതിയിൽ കഴിഞ്ഞതിനേക്കാൾ ഇപ്പോഴീ അടുത്തിടെയാണ് ഒരു ഇലക്ഷനൊക്കെ തോറ്റു കഴിഞ്ഞാൽ ഇലക്ഷൻ ഞങ്ങൾ തോറ്റതാണ് എന്ന് പാർട്ടികളൊക്കെ പറയാൻ തുടങ്ങിയത്. പണ്ട് അങ്ങനെയൊന്നും പറയാറില്ല. വേറെ ഏതെങ്കിലും രണ്ടായി ആയിരത്തി എൺപ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വോട്ടിംഗ് പെർസെൻറ്റേജുമായിട്ട് നോക്കുകയാണെങ്കിൽ മെച്ചമാണ്, അല്ലെങ്കിൽ മറ്റേതാണ് മറിച്ചതാണ്, ഇന്നത് കാരണമാണ്. അത് ഈ പരാജയം അക്സെപ്റ്റ് ചെയ്യാൻ ഒരു മതവും ആളുകളെ പഠിപ്പിക്കുന്നില്ല. തിരിച്ചടികളും പരാജയം, തങ്ങൾക്ക് പരാജയം ഉണ്ടായി, തങ്ങളുടെ ആശയത്തിന് പരാജയം ഉണ്ടായി, അല്ലെ തങ്ങളുടെ ആശയ ഫോഴ്സ് ശരിയല്ല എന്ന് ചിന്തിക്കാനായിട്ട് actually our sometimes they claim but they do not think so. അതാണ് ഈ വീരവാദം, ബ്രാഗിങ്, വീരവാദങ്ങൾ ഇങ്ങനെ ഉണ്ടായിരിക്കണം. മറ്റേത് ഭീകരവാദം, of course physical and mentally and intellectually നടത്തുന്ന അതിഭീകരമായ, അത് ഉപയോഗിക്കുന്നത് ആയുധങ്ങളാവാം, അല്ലെന്നുണ്ടെങ്കിൽ സംതിങ് പല രീതിയിൽ ഈ ബഹിഷ്കരണം, ഊരുവിലക്കൽ, ഡീഹ്യൂമനൈസേഷൻ, ഈ സാധനം എല്ലാം ഇതിനകത്തുനിന്ന് വരുന്നതാണ്. ക്യാൻസലേഷൻ, പിന്നെ ബ്ലാസ്റ്റും തോക്കും, പിന്നെ ഒക്ടോബർ സെവനും എല്ലാം ഇതിന്റെ ഭാഗമാണ്.